ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കഷ്ണം കറ്റാർവാഴ മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ മുഖം ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. കംപ്ലീറ്റ് മുഖത്തിൻ്റെ ടിപ്സ് ഒന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിലോട്ടൊക്കെ പുതിയ പുതിയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരും ഇതൊക്കെ ആദ്യം മുതലേ ഉള്ളതൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പോൾ എല്ലാവരും നല്ല സുന്ദരികളും അതൊക്കെ ആയിട്ട് മാറണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇതാ കറ്റാർ വാഴേനെ ഇതാ ഇങ്ങനെ രണ്ട് കഷ്ണമായിട്ട് നമ്മൾ മുറിച്ചിട്ടാ. ഈ സൈഡിലത്തെ മുള്ള് ചെത്തി കളഞ്ഞിട്ട് വേണം നമുക്ക് ചെയ്യണമെങ്കിൽ. അപ്പം നമ്മൾ ആദ്യത്തെ പീസ് നല്ല ഇതുള്ളതാണ് കേട്ടോ, നമ്മുടെ വീട്ടിലത്തെയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഒരു പീസ് നമ്മളിവിടെ മാറ്റി വെച്ചു. അപ്പോൾ നമുക്ക് ആദ്യം നമുക്കൊരു സ്ക്രബിങ് കൊടുക്കണം. മുഖം കഴുകിയിട്ടൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പൊട്ട് മാത്രമേ ഉള്ളൂ. അതിന് ഞാൻ അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു സ്ക്രബിങ് ആദ്യം കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു പണിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് അരിപ്പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് സ്ക്രബിങ്ങിനാണല്ലേ. ഇത് മാത്രം ഇട്ടിട്ടായാലും നമുക്ക് സ്ക്രബൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാര കേട്ടോ. ഒക്കെ ഇട്ട് ഇതിൽ തന്നെ ചെയ്താൽ മതിയേ. ഞാനിവിടെ പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കറ്റാർ വാഴേനെ ഇതാ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചിരണ്ടി കൊടുത്താൽ അതിൻ്റെ ആ പൾപ്പൊന്ന് നമുക്കിതിലേക്ക് കിട്ടണം കേട്ടോ. നമ്മൾ മുഖത്തിട്ടാക്കുമ്പോൾ തന്നെ വരും. എന്നാലും ചെറുതായിട്ട് ഒരു രണ്ട് മൂന്ന് വരകളൊന്ന് വരച്ച് കൊടുക്കുക. അതിലോട്ട് തുണ്ട് പഞ്ചസാര കേട്ടോ, അധികമൊന്നും വേണ്ട, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ മുഖത്ത് നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു സ്ക്രബിങ് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മുടെ മുഖത്ത് നല്ലൊരു സ്ക്രബിങ് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സ്ക്രബിങ്. അല്ലാതെ തന്നെ നമ്മൾ ആഴ്ചയിലൊരു വട്ടമൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ക്രബിങ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ മുഖത്തത്തെ ആ ടാനും കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ട്, അതേപോലെ ചെറിയ ചെറിയ ആണികൾ പോലത്തൊക്കെ മുഖത്ത് വരില്ലേ, അതൊക്കെ ഒന്ന് പോവാനൊക്കെ ആയിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പഞ്ചസാര ഇട്ടിട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, കറ്റാർ വാഴയും അരിപ്പൊടിയും ഡെയിലി നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മുഖത്ത് ഇടാം കേട്ടോ. തനിയെ ജെല്ല് ഉപയോഗിക്കണവരൊക്കെ ഉണ്ട്. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നല്ലൊരു മുഖത്ത് കളറ് വരുന്ന നല്ലൊരു ഏജൻറ്റാണ് കേട്ടോ. നമുക്ക് മുഖത്ത് നല്ല ക്ലിയർ ആവുകയും ചെയ്യും. പിന്നെ നമുക്ക് ഈ കറ്റാർവാഴ, ഈ ഒരു കഷ്ണം കറ്റാർവാഴ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ അതായത് ഇതേപോലെ ഒന്ന് ഈ കത്തിയോണ്ടൊന്ന് ചിരണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളതും കൂടി നമുക്കിതിൽ കിട്ടും. അപ്പോൾ നമ്മൾ ആകപ്പാട് ആ ഒരു ചെറിയൊരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് അടുത്ത പരിപാടിക്ക് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല പോലെ മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയുടെ ഇതുള്ളതുകൊണ്ടേ നാക്കിലൊക്കെ വരുമ്പോൾ നല്ലത്. നമുക്ക് ഈ ചുണ്ടത്തൊക്കെ നല്ലൊരു സ്ക്രബിങ് കൊടുക്കാം കേട്ടോ. ഇനി ഒരു തുണ്ട് കൂടി പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചുണ്ടുമലിക്കുള്ള അതും കൂടി ആയി കിട്ടും. ചുണ്ട് മറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മുഖത്ത് ആക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ചുണ്ടും ക്ലീനാവും, ആ ഡ്രൈ സ്കിന്നൊക്കെ പോയിട്ട് നല്ല സോഫ്റ്റൊക്കെ ആവും കേട്ടോ. പിന്നെ ഞാൻ ചുണ്ടിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മളവിടെ മാറ്റി വെച്ചു. നല്ല പോലെ ഒന്ന് കൈ കൊണ്ട് മസാജ് കൊടുക്കാം കേട്ടോ. ഈ ഭാഗത്തൊക്കെയാണ് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. നമ്മളിവിടെ ഡെയിലി ഇങ്ങനെ ഇത് ചെയ്യണോണ്ടുണ്ടല്ലോ, എൻ്റെ ഈ മൂക്ക് മൂക്കിൻ്റെ അവിടെയൊന്നും മറ്റേ ബ്ലാക്ക് ഹെഡ്സ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും നമ്മളിവിടെ പാക്ക് ചെയ്യുമ്പോൾ ഞാനിവിടെ ചെയ്ത് കൊടുക്കും. അതുപോലെ നമ്മുടെ ഇവിടുത്തെ വരകൾ ചുളിവുകളൊക്കെ മാറാനൊക്കെ ആയിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് പറയണോ പറയണ്ടേന്ന് ആലോചിച്ചിട്ട് ഇരുന്നപ്പോൾ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ല കമൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാഡ് കമൻസൊന്നും എനിക്ക് അങ്ങനെയാണ് വന്നിട്ടൊന്നുമില്ല. പിന്നെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞു. അതായത് നമ്മളിവിടെ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തോളമായി. നമ്മളിപ്പോഴാണ് പുറം ലോകത്തേക്ക് അറിഞ്ഞു തുടങ്ങിയത്. ഇനി പുതിയതായിട്ട് വന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ പറയാം, എൻ്റെ പേര് ലിജ എന്നാണ്, തൃശ്ശൂർക്കാരിയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നമ്മുടെ വീട്ടിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ഒഴിവുള്ള സമയത്ത് നമ്മൾ ചെയ്യണ ഒരു ജോലി തന്നെയാണിത്. അത് യൂട്യൂബിൽ വർക്ക് ചെയ്യണ ഒരുവിധം എല്ലാവർക്കും അറിയാം. നമ്മൾ എന്തെങ്കിലും ഒരു പ്രതിഫലം മോഹിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. പിന്നത്തെ അവരെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫീൽഡിൽ നിൽക്കാനുള്ള എൻ്റെ ക്വാളിഫിക്കേഷൻ.
അതിനുള്ള മറുപടിയാണ് ഞാനിവിടെ പറഞ്ഞത്. ഇപ്പം നമ്മൾ നല്ല പഠിപ്പും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. ഞാൻ ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ജോലിക്ക് പോണത് ഇവിടെ വീട്ടിൽ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് പോയിട്ടില്ല. പിന്നെ വീട്ടിലത്തെ സാഹചര്യങ്ങളും കൂടി നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് എനിക്കങ്ങനെ ഇതുവരെ പോകേണ്ടി വന്നിട്ടില്ല. ഞാൻ പഠിച്ചിട്ടൊക്കെയുണ്ട്, പഠിക്കായി ഒന്നുമില്ല. അപ്പം നമ്മൾ വീട്ടിലിരുന്നപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. വീട്ടിലേക്ക് വരാൻ കാരണം എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്. അത് നമ്മൾ കൊറോണ സമയത്ത് നമ്മൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഗ്രൂപ്പിലിടുമ്പോൾ അവളാണ് പറഞ്ഞത്, ഒരു ചാനൽ തുടങ്ങ്, നീ ചിലപ്പോൾ അതിൽ രക്ഷപ്പെട്ട് കിട്ടിയാൽ നിനക്ക് നിൻ്റേതായിട്ടുള്ള ഒരു വരുമാനം ആയില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങാനായിട്ടുള്ള കാരണം. ചാനൽ തുടങ്ങി വെച്ചു, പക്ഷേ അത് എന്തൊക്കെയോ പ്രശ്നം കാരണം എനിക്കത് ഓപ്പൺ ആക്കാനൊന്നും പറ്റിയില്ല. പിന്നീടാണ് നമുക്കിതൊക്കെ ഓക്കെ ആയി കിട്ടിയത്. അതിൽ നമുക്ക് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് അത്യാവശ്യം വ്യൂസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ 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 പ്രശ്നങ്ങൾ ഒക്കെ ആയിട്ട് നമുക്ക് ഇപ്പോഴാണ് എൻ്റെ വീഡിയോ ഒന്ന് റീച്ചായിട്ട് വന്നിട്ടുള്ളത്. പുറം ലോകത്തേക്ക് എൻ്റെ ചാനൽ യൂട്യൂബ് ഒന്ന് എടുത്തിട്ടത് ഈ ഈ സമയത്താണ്. അപ്പം നമുക്ക് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മുകളിലിരിക്കുന്ന ആളുടെ ഒരു കരുണ വേണം നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക്. നമ്മൾ എത്ര പരിശ്രമിച്ചാലും ഒന്നും എത്താത്ത കുറേ ആൾക്കാരുണ്ട്. നല്ല നല്ല വീഡിയോസാണ് അവരുടെയൊക്കെ, മനസ്സിലായോ? അത് കഷ്ടപ്പാട് അവർക്ക് എത്രയുണ്ടെന്നുള്ളത് നമ്മൾ അതിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അറിയാം. കാണുന്നവർക്ക് സിമ്പിളായിട്ടുള്ള ഒരു പണിയാണത്, അഞ്ചോ പത്തോ മിനിറ്റ് നേരത്തെ ഒരു പണിയാണ്. പക്ഷെ ഞങ്ങൾക്കിത് ഒരുപാട് നേരത്തെ പണിയുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ വെറുതെ ഇരുന്നിട്ട് നേരം പോക്കിന് ചെയ്യണ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ക്വാളിഫിക്കേഷൻ, ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ചോദിച്ച ആൾക്കുള്ള മറുപടിയാണ് കേട്ടോ. എൻ്റെ അടുത്ത് വേറെ ദേഷ്യമൊന്നും തോന്നണ്ട, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ചോദിച്ചത് ഞാൻ കാര്യം ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വലിയ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഈ സ്ഥാനത്ത് ഇവിടെ ഇരിക്കില്ലല്ലോ. ഞാൻ വലിയ ജോലിക്ക് പോയിട്ടുണ്ടാവില്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് ഏൺ ചെയ്യാൻ പറ്റണ, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയത്. നമ്മൾ എന്തിനേതിനും മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് പലരും ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ടുള്ളത്. സ്വന്തമായിട്ട് ഏൺ ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് വരുന്നതാണ്. അത് ഇപ്പോഴായിരിക്കും അവർക്കൊക്കെ സമയം കിട്ടിയിട്ടുണ്ടാവുക. എന്നെപ്പോലെ ചിന്തിക്കാനുള്ള ടൈമൊക്കെ നമുക്ക് ഇപ്പോഴാവും കിട്ടിയിട്ടുണ്ടാവുക. അങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ ആൾ ഇപ്പോൾ ഈ ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ ചാനലൊക്കെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു, നോക്കിയിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ട് പോ മുന്നോട്ട് പോകുമ്പോൾ അറിയാം ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ക്വാളിഫിക്കേഷൻ ചോദിച്ച ആൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്കിത് മുഖം കഴുകേണ്ട ടൈമായിട്ടോ. ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം.
നമ്മൾ മുഖം കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മൾ ഒരു സ്ക്രബിങ് കൊടുത്തു. അപ്പോൾ തന്നെ മുഖത്തിന് നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയൊരു പാക്കൊന്നും പറയാം, അതിൻ്റെ ഒപ്പം ഒരു മസാജും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറ്റാർവാഴയുടെ പാക്കിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. സിമ്പിളാണ്. നമുക്ക് ഈ ഒരു കഷ്ണത്തിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി ഇതേ ഒരു കഷ്ണം തന്നെ വേണ്ടൂ. നമ്മുടെ തലയിൽ നല്ല പോലെ മസാജ് കൊടുക്കുക. അത് നമ്മുടെ താരൻ പോകാനായിട്ടായാലും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ആയിട്ടായാലും നമുക്ക് ഈ ഒരു കഷ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പിരികം കൊഴിച്ചിലൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല കാറ്റുണ്ട് പുറത്ത്, പിരികം കൊഴിച്ചിലൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജെല്ലെടുത്തിട്ട് ഒരു തുണ്ടെടുത്ത് ഇതാ ഡെയിലി നിങ്ങൾ പിരികത്തുമ്മ ഒന്ന് തേച്ച് കൊടുത്ത് മസാജ് കൊടുക്കാം കേട്ടോ. ഇതിന് സമയമൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോൾ തോന്നണോ അപ്പോൾ ചെയ്യാം. ഇപ്പോൾ വൈകുന്നേരം കിടക്കുമ്പോഴാണ് ഇത് ചെയ്യാൻ തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് തേച്ച് കൊടുക്കുക. നമ്മുടെ പുരികത്തിൻ്റെ ആ ഗ്യാപ്പുകളൊക്കെ മാറിയിട്ട് നല്ല ഫില്ലാവുകയും ചെയ്യും, ബ്ലാക്ക് കളറാവുകയും ചെയ്യും കേട്ടോ. ഒരു മസാജും കൂടി കൊടുക്കണേ. ഇത് ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഒരു മസാജ് കൊടുക്കണം കേട്ടോ. നമുക്കിവിടെയൊക്കെ ബ്ലഡ് സർക്കുലേഷൻ നല്ലപോലെ കിട്ടണം. മുന്നത്തെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, വീണ്ടും വീണ്ടും അതന്നെ കാണിക്കണമെന്നില്ല. അപ്പോൾ മസാജ് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറ്റാർവാഴയുടെ ജെല്ല് വളരെ ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. അപ്പോൾ പിരികം കൊഴിച്ചിലൊക്കെ നിന്ന് അടിപൊളിയായിട്ട് വരും. ഇനി നമുക്ക് പാക്ക് തയ്യാറാക്കാം. പാക്കിലേക്ക് വേണ്ടത് വീണ്ടും ഇതാ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കറ്റാർവാഴയുടെ ജെല്ല് വേണം. ഒറിജിനൽ കിട്ടുകയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇതേപോലെ നമുക്ക് ചിരണ്ടി കഴിഞ്ഞാൽ എന്താ നിങ്ങട് വീഴും. ഞാനിപ്പോൾ ഇത് നമ്മൾക്ക് മറ്റേ സ്ക്രബിങ് ഉണ്ടല്ലോ, കഴുത്തിലും കൂടി ചെയ്യണേ. അപ്പോൾ കഴുത്തിലൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തേൻ വേണം കേട്ടോ. ഒരു അര ടീസ്പൂണോളം തേൻ എടുത്തിട്ടുണ്ട്. ടീസ്പൂണിൽ എന്താ അളക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് അറിയാം. നമുക്കിവിടെ ചെയ്ത് ചെയ്ത് അതൊരു അതിൻ്റെ കണക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് അരിപ്പൊടി ഇടാൻ താല്പര്യമില്ലെങ്കിൽ ഈ കറ്റാർവാഴയും ഈ തേനും കൂടി മാത്രം ഇട്ടാൽ മതി കേട്ടോ മുഖത്ത്. നമുക്കൊരു പാക്കിൻ്റെ ഒരു റിസൾട്ടും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതും കൂടി ഇട്ടത്. ഒരു അര ടീസ്പൂൺ, അത് കുഞ്ഞു ടീസ്പൂണിലായതുകൊണ്ട് ഒരു അര ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് മുഖത്തിട്ട് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. പിന്നെ ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. നമുക്ക് സ്കിന്നിൻ്റെ ചുളിവുകൾ മാറാനും ഡ്രൈ സ്കിന്നും മാറാനൊക്കെ ആയിട്ട് കുഞ്ഞുമക്കൾ തൊട്ട് എല്ലാവർക്കും ഇടാൻ പറ്റണ ഒരു ഇതാണ് കേട്ടോ, ക്രീമാണ്.
വീട്ടിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഇടാവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു കഷ്ണം മുടിയുടെ വളർച്ചയ്ക്കായാലും ഈ ഒരു കഷ്ണം കറ്റാർവാഴ കൊണ്ട് നമുക്ക് മുടിയുടെ വളർച്ചയൊക്കെ കൂട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. അത് മാത്രം തലയോട്ടിയിലൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അത് ചിലവർക്ക് എന്താ പറയുക, മുടി കൊഴിച്ചിൽ വരുന്നു എന്നുള്ളത് പറയേണ്ടത് അത് അതിൻ്റെ ആ മഞ്ഞ കളയാണ്ട് തലയിൽ തേക്കുമ്പോഴൊക്കെയാണ് ആ ചൊറിച്ചിലും ആ ഒരു പ്രശ്നമൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കി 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 കുറച്ച് നേരം ഇളക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഒരു എന്താ കറക്റ്റ് ഒരു ഇതിലേക്ക് എത്തുള്ളൂ കേട്ടോ. നമ്മൾ ഏത് പാക്കായാലും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇടാൻ പാടുള്ളൂ. എന്നിട്ടും ഇതിൽ ബാക്കിയുണ്ട്. അപ്പം നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ആ ഒരു കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ കടലമാവ് ഇടുന്നവർക്ക് അതും ഇടാം. കാപ്പിപ്പൊടി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന്, എല്ലാവർക്കും കാപ്പിപ്പൊടി പറ്റില്ലല്ലോ. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിനും എന്ത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇതൊക്കെ ഉണ്ട്, ഞാൻ ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കറ്റാർവാഴയും തേനും നമ്മുടെ അരിപ്പൊടിയും. ആദ്യം നമ്മൾ ആ കറ്റാർവാഴയും അരിപ്പൊടിയും പഞ്ചസാരയും കൂട്ടിയിട്ട് നമ്മൾ സ്ക്രബ് ചെയ്തു. ഇത് കയ്യും വലിക്കും കാലും വലിക്കും വളരെ നല്ലതാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു സ്ക്രബിങ് കൊടുക്കണത്. കാലും വലിക്ക് നമ്മൾ ചെയ്യുമ്പോൾ കാപ്പിപ്പൊടി ഇട്ടിട്ട് ചെയ്തോളൂ കേട്ടോ. പാക്ക് ഇതേപോലെ പാക്ക് ഇടാനാണെങ്കിൽ കാപ്പിപ്പൊടി ഇട്ടിട്ട് ചെയ്തോളൂ. വീഡിയോ ഒക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. പിന്നെ അതിൻ്റെ ഇടയിൽ വന്നിട്ട് നമുക്കിങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോഴേ എല്ലാവർക്കും ഉണ്ട് കേട്ടോ, എനിക്ക് മാത്രമല്ല. എനിക്കിപ്പോഴാണ് വന്നു തുടങ്ങിയത്. നമ്മളിപ്പോഴാണല്ലോ പുറം ലോകത്തേക്ക് വന്നിട്ടുള്ളത്. ഇതിലും നമുക്ക് അരിപ്പൊടിയുടെ ഇതുള്ളത് കൊണ്ടുണ്ടല്ലോ നല്ല റിസൾട്ട് കിട്ടാൻ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ സ്ക്രബിങ് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളിത് ചെയ്യുമ്പോഴേ ആ ഒരു ഗുണം നമുക്ക് പിന്നീടും കിട്ടും കേട്ടോ. ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഉണങ്ങി കഴിഞ്ഞാൽ കഴുകിക്കളയാം. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്നും ഇപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ കഴുകിയിട്ട് കാണിക്കണമൊന്നുമില്ല. എന്തായാലും നല്ല റിസൾട്ട് തന്നെയാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു പാക്ക് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.